തിരുവോണവും നബിദിനവും ഒരുമിച്ച് വന്നതോടെ നന്മ വഴികളുടെ സംഗമഭൂമിയായി വെള്ളമുണ്ട. കട്ടയാട് ദാറുസലാം മദ്രസയുടെ നബിദിനാഘോഷയാത്രയിൽ മധുരം നൽകി വെള്ളമുണ്ട പടാരി വേട്ടക്കുരുമകൻ ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ. തുടർച്ചയായി ഇത് നാലാം തവണയാണ് പരസ്പരം മധുരം കൈമാറുന്നത്.
സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും നബിദിനവും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും തിരുവോണവും ഒരുമിച്ച് വന്നപ്പോൾ ഐക്യവും സാഹോദര്യവും എന്നത് വെറും വാക്കല്ലെന്നും അത് നന്മയുടെ വെളിച്ചമാണെന്നും തെളിയിക്കുകയായിരുന്നു വെള്ളമുണ്ട കട്ടയാട് നിവാസികൾ. വെള്ളമുണ്ട പടാരി വേട്ടക്കൊരുമകൻ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവ എഴുന്നള്ളത്ത് നടന്നപ്പോൾ പങ്കെടുത്ത മുഴുവൻ പേർക്കും കുടിവെള്ളം വിതരണം ചെയ്ത കട്ടയാട് മഹലിലെ സഹോദരങ്ങൾക്ക് നബിദിന റാലിയിൽ മധുരം വിതരണം ചെയ്യാനും ക്ഷേത്രഭരണസമിതി ആവേശത്തോടെയാണ് പള്ളിയിലെത്തിയത്. ദാറുസലാം മദ്രസയുടെ നബിദിന റാലി തിരിച്ച് പള്ളിയിലെത്തിയപ്പോൾ മധുരമുള്ള ചോക്ലേറ്റുകളുമായി അവർ കാത്തുനിന്നു. President N K Mohankumar, secretary V Jithesh, treasurer A Sreenivasan, office secretary Aravindan Nadancheri, P K Sajesh Kumar, V Devadas, A Raveendran, C R Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും ചോക്ലേറ്റുകൾ നൽകി അവർ പരസ്പരം സ്നേഹം പങ്കിട്ടു.
ഓണവും നബിദിനവും എല്ലാം ഒന്നിച്ചു വന്ന ഈ വേളയിൽ വെള്ളമുണ്ട പടാരി അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരിധിയിൽ വരുന്ന രണ്ട് മഹൽ കമ്മിറ്റികളാണുള്ളത്. കഴിഞ്ഞ നബിദിനത്തിന് ഞങ്ങൾ മാങ്ങോട്ടിൽ മാങ്ങോട്ട് പള്ളിയുടെ മഹൽ കമ്മിറ്റിയുടെ അവർക്ക് മധുരം നൽകിയിരുന്നു. അതേപോലെ ഇപ്രാവശ്യം ഇത് ഈ മഹൽ കമ്മിറ്റിയിലേക്ക് ഞങ്ങൾ കുറച്ച് മധുരപലഹാരങ്ങളൊക്കെ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്.
വെള്ളമുണ്ടയെ സംബന്ധിച്ച് മതമൈത്രിയുടെ പാരമ്പര്യവും പൈതൃകവുമാണുള്ളതെന്ന് മഹല്ല് president T Nasar, secretary R V Nasar എന്നിവർ പറഞ്ഞു.
മാതൃക കാണിക്കുന്ന ഒരു നാടാണ് നമ്മുടെ വെള്ളമുണ്ട. എല്ലാ കാലത്തും എല്ലാ മതങ്ങളും ഒരുമിച്ച് തോളോട് തോളുരുമ്മി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് വെള്ളമുണ്ട. വെള്ളമുണ്ടയിലെ ശ്രീ പടാരി ക്ഷേത്രക്കുരുമകൻ ക്ഷേത്രത്തിൽ ഭാരവാഹികൾ നമ്മുടെ നബിദിനത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിനും വേണ്ടി മധുര പലഹാരവുമായി നമ്മുടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
റാലിക്ക് ശേഷം മഹൽ ഖത്തീബ് ഫൈസൽ ദാരിമിക്കൊപ്പം മഹല്ല് ഭാരവാഹികൾ ഒരുക്കിയ ചായ സൽക്കാരത്തിലും പങ്കെടുത്താണ് ക്ഷേത്ര ഭാരവാഹികൾ പള്ളിയിൽ നിന്ന് മടങ്ങിയത്. വർണ്ണാഭമായ നബിദിന റാലിക്കും മറ്റ് പരിപാടികൾക്കും സ്വാഗത സംഘം ചെയർമാൻ സി എച്ച് ഹാരിസ്, കൺവീനർ പാറക്ക റഷീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉപദേശക സമിതി അംഗം ഹൈദർ സഖാഫി, പാറക്ക സുലൈമാൻ, ടി അസീസ്, കൊമ്പൻ ഹംസഹാജി എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. C V Shibu, WAYANADVISION, Vellamunda.